പ്രിയമുള്ളവരെ, ഈ രണ്ടായിരങ്ങളിൽ കേരളത്തിൽ ജനിച്ച ആളുകൾക്ക്, ചെറുപ്പക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർക്ക് രാഷ്ട്രീയത്തോടൊക്കെ വിയോജിപ്പാണ്. അഥവാ രാഷ്ട്രീയ കാര്യങ്ങളിലൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അവർ സോഷ്യൽ മീഡിയയിലും അതുപോലെയുള്ള കാര്യങ്ങളിലുമൊക്കെ മുഴുകി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ അതിന് ഒരു അപവാദം എന്ന് പറയുന്നത് അവരിൽ മിക്കവർക്കും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും ഒക്കെ അറിയാമെന്നതുമായി ബന്ധപ്പെട്ടാണ്. ഒരുപക്ഷെ അവരൊക്കെ സോഷ്യൽ മീഡിയയിൽ അത്രത്തോളം നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടായിരിക്കാം. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, രാഷ്ട്രീയ താല്പര്യങ്ങളില്ലാത്ത അല്ലെങ്കിൽ അരാഷ്ട്രീയം പുലർത്തുന്ന ചെറുപ്പക്കാരുടെ ഇടയിൽ പോലും രാഷ്ട്രീയത്തിൻ്റെതായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുവാൻ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലിനും കഴിയുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഈ കോൺഗ്രസ് പാർട്ടിയിലെ ചില ആളുകളും സി പി എമ്മുകാരുമൊക്കെ അവരെ ആക്ഷേപിക്കുന്ന ഒരു കാര്യമുണ്ട്, റീൽസ് കുട്ടന്മാരെന്നാണ്. പക്ഷേ റീൽസും സോഷ്യൽ മീഡിയയും ഒക്കെ ഈ വരുന്ന കാലത്ത് രാഷ്ട്രീയത്തിൽ അത്യന്താപേക്ഷിതമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഇപ്പോൾ കനകോലുമൊക്കെ പറയുന്നത്, കേരളത്തിൽ കോൺഗ്രസിന്റെ പ്രചരണ ചുമതലയുള്ള അതുമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കനകോലുമൊക്കെ എം എൽ എമാരോടും കോൺഗ്രസിന്റെ എം എൽ എമാരോടും സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്ന ആളുകളോടും ഒക്കെ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ സജീവമാകുമെന്നാണ്. മാത്രമല്ല, കോൺഗ്രസ് ഈ അടുത്ത സമയങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സും ഫേസ്ബുക്കിലെ ഫോളോവേഴ്സും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് കോൺഗ്രസിന്റെ തിരിച്ചുവരവ് കേരളത്തിലെയും ഇന്ത്യയിലെയും മാധ്യമങ്ങളൊക്കെ ഉദ്ഘോഷിക്കുന്നത്. അതായത് കോൺഗ്രസ് തിരിച്ചു വരുന്നത് സോഷ്യൽ മീഡിയയിൽ പ്രതിഫലിക്കുന്നു എന്ന രീതിയിലുള്ള വിശകലനങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഒന്നും അത് സജീവമാകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. മാത്രമല്ല, അത് അവരുടെ രാഷ്ട്രീയത്തിലെ സജീവതയാണ് സൂചിപ്പിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും ഇപ്പോൾ എയിം ചെയ്യുന്നുണ്ട് എന്നതാണ് അവരുടെ രാഷ്ട്രീയ ശത്രുക്കൾ. പ്രത്യേകിച്ചും ബി ജെ പിയും സി പി എമ്മും ഒക്കെ അവരെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും അതിനുള്ള ഏറ്റവും പരമപ്രധാനമായ കാരണം യുവജനങ്ങൾക്കിടയിൽ, രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലാത്ത ആളുകൾക്കിടയിലും ഇവർക്ക് സ്വീകാര്യത കിട്ടുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേകിച്ചും ഡിവൈഎഫ്ഐയുടെയും യുവമോർച്ചയുടെയും ഒക്കെ ഈ ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും അതുപോലെ വസന്ത് തെങ്ങുംപള്ളി, ജിൻഡോ, സന്ദീപ് വാര്യർ എന്നിങ്ങനെ കോൺഗ്രസിന്റെ യുവജന നേതാക്കന്മാരുമായി കമ്പയർ ചെയ്യുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ അവർക്ക് മുന്നിൽ പിടിച്ചുവിടുവാൻ പിടിച്ചു നിൽക്കുവാൻ പ്രയാസപ്പെടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. നമ്മൾ ടി വി ചർച്ചകളെടുത്ത് നോക്കിയാൽ സനൂപായാലും എ റഹീമായാലും ഡിവൈഎഫ്ഐയുടെ ഏതു നേതാക്കന്മാരായാലും കോൺഗ്രസിന്റെ ഒരു യുവനിരയോട് പിടിച്ചു നിൽക്കുവാൻ പ്രയാസപ്പെടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതുപോലെ ബി ജെ പിയുടെ നേതാക്കന്മാരും യുവമോർച്ചയുടെ നേതാക്കന്മാരും ഇവർക്കൊക്കെ മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ പാടുപെടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം അത്രത്തോളം ഫാൻ ബേസും ഇന്നലെ തന്നെ പേരാമ്പ്ര കോളേജിൽ നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റു, അദ്ദേഹത്തിന്റെ മൂക്കിന് മർദ്ദനമേറ്റു എന്ന് പറഞ്ഞ് വാർത്ത വന്നതിന് നിമിഷങ്ങൾക്കകമാണ് കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ഒരുപോലെ ആയിരക്കണക്കിന് ആളുകൾ സംഘടിപ്പിച്ച് പ്രതിഷേധ പ്രകടനം നടന്നത്. ഒരുപക്ഷെ കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെയോ യുവമോർച്ചയുടെ വേറെ ഏതെങ്കിലും നേതാവിനായിരുന്നു അക്രം അങ്ങനെ ആക്രമമേറ്റതെങ്കിൽ ഇത്ര വലിയൊരു പ്രതിഷേധ പ്രകടനത്തിലേക്ക് സംസ്ഥാനം കടന്നു പോകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒക്കെ വലിയ ഒരു ഫാൻ ബേസ് ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എൻ്റെ ഒരു വിലയിരുത്തൽ ഇവരുടെ ചുമലിലേന്തി കോൺഗ്രസിന് തിരികെ വരുവാൻ കഴിയും എന്ന് തന്നെയാണ്. ഒരുപക്ഷെ അവരൊക്കെ കറപ്റ്റഡ് ആണോ, അതുപോലെ ഈ ലൈംഗിക അപവാദങ്ങളിൽ കുറ്റവാളികളാണോ എന്നൊക്കെ കോടതിയും അന്വേഷണ ഏജൻസികളും ഒക്കെ തെളിയിക്കേണ്ട കാര്യമാണ്. പക്ഷെ ജനങ്ങൾ അവരെ വിശ്വസിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റുകളായിരുന്നു ധാരാളം. അതൊക്കെ പെയ്ഡ് ആണ് എന്ന് പലരും പറയുന്നു. പക്ഷെ ഞാനതൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അതൊന്നും പെയ്ഡ് അല്ല. കാരണം രാഹുൽ ഈശ്വറിനെ പോലെ വലിയ രീതിയിൽ സബ്സ്ക്രൈബേഴ്സുള്ള വലിയ വ്യൂവേഴ്സുള്ള യൂട്യൂബേഴ്സിനൊന്നും ഈ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ചും ഈ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന ചാനലുകൾ പിന്നീട് ഗ്രോത്ത് നശിച്ച് നശിച്ച് പോവുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, അത് സിസ്റ്റത്തിൽ ചെയ്യുന്നതാണ് പെയ്ഡ് പ്രൊമോഷൻ. അതൊക്കെ ഗ്രോത്ത് നശിച്ച് ചാനലുകൾ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊന്നുമല്ല, അതൊന്നും ജെനുവിനായിട്ടുള്ള പ്രതികരണങ്ങളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ അനുകൂലിച്ച് എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും സി പി എമ്മും ഡിവൈഎഫ്ഐയും യുവമോർച്ചയും ബി ജെ പിയും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ നിന്ന് പിന്മാറുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിന് വലിയ ജനപിന്തുണ ജനങ്ങളുടെ ഇടയിൽ ലഭിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. അല്ലെങ്കിൽ ബി ജെ പിയും സി പി എമ്മും ഒക്കെ ഒരാളെ തേജോവധം ചെയ്യാൻ കിട്ടുന്ന ഒരവസരം അത് വിനിയോഗിക്കില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ല, അത് പരമാവധി വിനിയോഗിക്കും. അദ്ദേഹത്തെ എവിടെയും പോകാൻ സമ്മതിക്കില്ല, ഒരു ഒന്ന് അനങ്ങുവാൻ പോലും സമ്മതിക്കില്ല. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാലക്കാട്ടൊക്കെ സജീവമാണ് എന്ന് കാണിക്കുന്നത് അദ്ദേഹത്തിന് പ്രത്യേകിച്ചും സ്ത്രീ ജനങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടുന്ന ഒരു പിന്തുണയും രാഹുൽ മാങ്കൂട്ടത്തിനുള്ള ആരോപണങ്ങൾ കെട്ടിച്ചമച്ചത് ആണ് എന്ന് അവർ വിശ്വസിക്കുന്നതുമാണ് സി പി എമ്മിനെയും ബി ജെ പിയും ഒക്കെ ആ തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളിൽ നിന്ന് പിൻവലിക്കുന്നത്. അതുപോലെ തന്നെ ഷാഫി പറമ്പിലിനെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ആരോപണം വരുമ്പോൾ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിൻ പിന്തുണയ്ക്കുന്നു എന്നതിന്റെ പേരിൽ വടകരയിൽ അദ്ദേഹത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടയുന്ന ഒരു സന്ദർഭമുണ്ടായി. അതിനുശേഷം അത് വലിയ പ്രതിഷേധങ്ങളിലേക്ക് വഴിതെളിച്ചപ്പോൾ ഡിവൈഎഫ്ഐ പറഞ്ഞത് ഷാഫി പറമ്പിലിനെ തടയില്ല എന്നാണ്. അതും വ്യക്തമാക്കുന്നത് ഷാഫി പറമ്പിലിനും ജനങ്ങളുടെ ഇടയിൽ വ്യക്തമായ ഒരു ഇഷ്ടവും സ്നേഹവും ഉണ്ട് എന്നത് തന്നെയാണ്. ആ സ്നേഹവും ഇഷ്ടവും ഒക്കെ രാഷ്ട്രീയത്തിന് അതീതമാണ്. ആ ഇഷ്ടവും സ്നേഹവും ഒക്കെ കോൺഗ്രസിന് വിനിയോഗിക്കുവാൻ കഴിയുന്നത് ആണ് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം കോൺഗ്രസ് എന്ന് പറയുന്നത് അത്രമേൽ വലിയൊരു കേഡർ സ്വഭാവമുള്ള പാർട്ടിയല്ല. മിക്കപ്പോഴും നേതാക്കന്മാരുടെയൊക്കെ ഒരു ജനകീയതയിലാണ് ആ പാർട്ടി നിലനിന്ന് പോയിട്ടുള്ളത്. നേരത്തെ കരുണാകരൻ, പിന്നീട് ഉമ്മൻചാണ്ടി. സി പി എമ്മിന്റെ വലിയ കേഡർ സംവിധാനത്തോട് അതിജീവിക്കുവാൻ, കിടപിടിച്ചു നിൽക്കുവാൻ മിക്കപ്പോഴും കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ജനകീയത ഉപയോഗപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും നിക്ഷിപ്തമായിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇവരെ രണ്ടുപേരെയും കോൺഗ്രസ് ഫലപ്രദമാം വിധം വിനിയോഗിച്ചാൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് വലിയ സാധ്യതകളുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഈ എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ ആരോപണങ്ങൾക്ക് മുന്നിൽ അവരെ ഇട്ടുകൊടുക്കാതെ പരിപാലിച്ച് മുന്നോട്ട് പോകുവാനാണ് കോൺഗ്രസ് ശ്രമിക്കേണ്ടത് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞു വരുന്നതിന് കാരണമുണ്ട്. പി സജീന്ദ്രൻ സോറി പഴയ ഒരു കോൺഗ്രസ് നേതാവുണ്ട്, ശ്രീനിജൻ എം എൽ എയുടെ കഥയറിയാം. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ വലിയ നേതാവായിരുന്നു. പക്ഷേ ചില അഴിമതി ആരോപണങ്ങൾ അദ്ദേഹത്തിന് നേരെ ഉണ്ടായി. ഡിവൈഎഫ്ഐയും സി പി എമ്മും ഒക്കെ സമരം ചെയ്തു. അദ്ദേഹം അഴിമതിക്കാരനാണെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അദ്ദേഹം പിന്നീട് സി പി എമ്മിലെത്തി. ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച സി പി എമ്മിൽ അദ്ദേഹം എത്തി. ഒടുവിൽ അദ്ദേഹം ഇപ്പോൾ കുന്നത്തുനാട് നിന്നുള്ള C P M M L A ആണ്. അതായത് ആർക്കെതിരെയാണോ സി പി എം ആരോപണങ്ങൾ ഉന്നയിച്ചത് അയാളെ സി പി എം പിടിച്ച് എം എൽ എ ആക്കി, മത്സരിപ്പിച്ച് എം എൽ എ ആക്കി. അതാണ് സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം. ആരോപണങ്ങളൊക്കെ ഉന്നയിക്കും, പക്ഷേ അവർ സ്വന്തം പാർട്ടിയിൽ വന്നാൽ വിശുദ്ധരാക്കപ്പെടും എന്നത് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യമാണ്. ഈ കത്തോലിക്ക സഭ കഴിഞ്ഞാൽ പിന്നെ ആളുകളെ വിശുദ്ധരാക്കുവാൻ പറ്റുന്ന ഏക സംവിധാനമുള്ള ഒരു പ്രസ്ഥാനമാണ് സി പി എം എന്ന കാര്യത്തിൽ യാഥാർത്ഥ്യത്തോടെ തന്നെ നമ്മൾ ഉൾക്കൊള്ളണം. അതുപോലെ തന്നെ എത്രയോ ആൾക്കാർ കെ എം മാണിയെ കോഴമാണി എന്ന് വിളിച്ചു ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി സ്മാരകമുണ്ടാക്കുന്നു. അങ്ങനെ ഈ പറയുന്ന വാക്കുകൾ വിഴുങ്ങി ആളുകളെ വിശുദ്ധരമാക്കുവാൻ പറ്റുന്ന സി പി എമ്മിനെ പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് അവരെ വിട്ടുകൊടുക്കാതിരിക്കുക. കാരണം ആരോപണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കോൺഗ്രസ് പാർട്ടി അവരെ സപ്പോർട്ട് ചെയ്യില്ലെങ്കിൽ ഒരുപക്ഷെ അവർ മറു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്ക് രാഷ്ട്രീയ അഭയം തേടി പോകുവാൻ സാധ്യതയുണ്ട്. അത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോ വിടവാങ്ങുന്നു. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.